ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് ഞാൻ ഇപ്പം എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഇൻട്രോ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇൻട്രോ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തരാൻ വേണ്ടി എടുക്കുന്നതാണ്. ഏഹ് അതായത് വീക്കെൻഡ് ഡേയ്സിൽ നമ്മ റൂമിൽ റൂംമേറ്റ്സ് എല്ലാം കൂടിയിട്ട്, റൂംമേറ്റ്സ് ഫ്രണ്ട്സും ചെങ്ങന്മാർ റൂമിൽ ചെങ്ങന്മാരെല്ലാം കൂടിയിട്ട് ഏഹ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആക്കും. അങ്ങനെ ഒരു ദിവസം ഇന്നലെ ഇന്നലല്ല കഴിഞ്ഞ വീക്കെൻഡിൽ നമ്മ അങ്ങനെ ഒരു വീഡിയോ ആക്കി കുറേ ഇതെല്ലാം ആക്കിയിരുന്നു. പക്ഷേ ഈ ഇൻട്രോവും ഔട്ട്റൂം നമ്മ ഇപ്പം വീഡിയോനെ പറ്റിയൊന്നും പറയാനുണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്താണ് ഇപ്പം ഞാൻ പറയുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ റൂമിലെ കുറച്ച് ഫൺസും കാര്യങ്ങളൊക്കെയാണ്, റൂംമേറ്റ്സ് ആയിട്ടുള്ള കുറച്ച് വീഡിയോയും കാര്യങ്ങളാണ്. അപ്പം എല്ലാവരും അത് കണ്ടിട്ട് വാ ഗൈസ്. ഓക്കെ,
സെറ്റാണല്ലേ?
ഇപ്പൊ എന്റെ ഫോണിൽ കാണുന്ന വ്യൂ ഉണ്ട് മോനെ, അതാണ് സീന്.
അത് കിട്ടൂല.
ആയിക്കോട്ടെ സെറ്റ്.
എന്നാ പോ.
അല്ല, മൂന്നാളാകുമ്പോ ഒരു രസമില്ല. റൈസ് ഒന്ന് മാറിത്തരോ?
കഴിവില്ലടാ.
ഞാൻ കരിയൂട്ടാ ഇട് വീട്
റൈസ് മാറിത്തരോ?
ഹൈറ്റായിട്ടാ ഫ്രെയിം സെറ്റായിട്ടാ. മുർഷി കുറച്ച് ഇങ്ങോട്ടിരുന്ന് തല തല
തെറ്റായി പറയുന്നത്
മുർസിയാണ് വേണ്ടത് തന്തി പോ.
ഇങ്ങോട്ട് വായതിനടുത്തേക്ക്. റൈസ് കുറച്ച് ഇങ്ങോട്ട്.
റേസിനെ കാണുന്നേ ഇല്ലടാ.
എടാ, ഇടാനാവും പറയണ മഞ്ഞപ്പൊടി കൈ വറക്കും, കൈ വറക്കുന്നത്
ആദ്യം ചൂട് സെറ്റായിട്ട്. ആ ready, one two three start.
ഫോറാം സമരം
നല്ല സ്പൂൺ മാറ്റി, ടോളം മാറ്റി മാറ്റി.
വീട്ടിൻ്റെ അടിയിൽ വെച്ചോ.
ബെഡിലൊക്കെ വെയ്യ കിടക്കണ്ടായി ബെഡിൽ വെച്ചു.
സീനല്ലേ
പിന്നെന്താ
ഇത് നേരത്തെ നീ പറഞ്ഞല്ലടാ റേസ്.
തലയെല്ലാം ആട്ടണോടെ ഇങ്ങനെ.
കട്ടയിലും വീണു.
ആ വീഡിയോയിൽ അങ്ങനെ ആട്ടുന്നുണ്ട്.
അങ്ങനെയുണ്ടാ?
ആ തലയെല്ലാം ആട്ടുന്നുണ്ട്.
ഇന്ന് ഞാൻ ഓട്ടേക്ക എല്ലാരും.
ഇങ്ങനെയല്ല,
എന്താ എന്താ കാര്യം
ഇത് ഫസ്റ്റ് ടേക്കിന് സൂപ്പർ.
ആ
ബട്ട് ഇത് ചോന്നായില്ലേ ഇപ്പം? ആംബിയൻസ് അല്ലേ?
മതിയുടെ വേറെ ഇരിക്കാൻ കഴിയുന്നില്ല.
ആംബിയൻസ് ഫുള്ള് മുന്നൂറ് നാനൂറ് റൺസ്.
എന്റെ നായിനറിയാനാ.
ഏത് ഏ ഫോണ്?
എന്റെ ഫോൺ
ഫോണെല്ലാം കൊടുക്കുന്നു പോയി.
നിനക്ക് വേണ
വേണ്ട.
എത്ര
ഇത് ഹൈറ്റ് കൂടല്ലേ?
ഖുറാന്റെ ഫോണിൽ മാത്രം ആരും എന്തും എടുക്കുന്നില്ല കായ്സ്.
ഇത് ഹൈറ്റ് കൂടറാ.
അങ്ങനെ കൊടുക്കുന്നു.
ആ പൊട്ട ഫോണിലെടുക്ക ഷാലുവിന്റെ ഫോണിലെടുത്ത എല്ലാവരും. എന്റെ എന്റെ ഫോണിൽ എന്റെ ഓന്റെ ഫോണിൽ കുറച്ച് വലിയ ഫോൺ എന്നിട്ട് ആരും എടുത്തിട്ട്
ഷാരുവിന് കഴിവുണ്ടടാ, നീ മനസ്സിലാക്കണം.
ശാലൊരു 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 കൈവേറിയാണ്, എനിക്കറിയോ?
കഴിവ് ഏരിയയാണ് കൈവേറി. അതാണ് നമുക്കറിയാം.
ഈ പട്ടിയാലോ
ഇതെന്തിനാ?
വെക്കാൻ അല്ലെങ്കിൽ ഈലനെ എടുക്കുന്ന
ഇതെന്തിന് കുത്തുബ് മിനാറാവുള്ളൂ.
ചെരിച്ചു വെക്കാലോ.
എന്താ പരിപാടി? എന്നാ ഏ പരിപാടി എന്നാ?
എടാ ഈ പെട്ടിയാണ് ഈ പെട്ടിയാണ് ഞാൻ പറ.
പൈസ നാട്ടിലെന്തേലും പരിപാടി?
നാട്ടില്
കൊടുപ്പ് കൊടുപ്പ് കടപ്പ്
അടി.
ഒമേഗ ത്രീ ഉണ്ടല്ലോ എന്റെ, ഒന്ന് നോക്കട്ടാ.
പോയി വേണ്ടാത്ത
ഒമേഗ ത്രീ ഉണ്ട്, ഒമേഗ ഫോർ ഉണ്ട്, ഫൈവ് ഉണ്ട്.
അതിന്റെ ഈലൊന്നും വെക്കല്ല, ഞെരിക്കട്ടെ.
ഇല്ലല്ലേ?
ഈല വെക്കുന്ന ആ പെട്ടിയാണോ? പെട്ടി വേണോ?
ഏത് പട്ടി?
വയ്യ ഗൈസ്, വയ്യ.
എടാ കുറച്ച് വലുതിലല്ലേ, കുറച്ച് ഹൈറ്റ് ഉണ്ടാകുമ്പോ
ഇവന്മാരെ സഹിക്കാൻ കഴിയാത്തോണ്ട് ഇവിടെ ഇരിക്കുക,
എന്നാ
അത് ഹൈറ്റിൽ ഇതുണ്ട് ഇതുണ്ട് ബക്കറ്റ് ഉണ്ട്.
പീഡിപ്പിച്ചുകൊണ്ട് ഇരുത്തിക്കുക.
ഇതാണ് ഈ സാധനം കൊള്ളാം.
ഭയങ്കര
വെള്ളം
ബക്കറ്റ് പോറോ?
ഏതുണ്ട്? വെള്ളം ഭയങ്കര ഹൈറ്റായില്ലടാ.
ഭയങ്കരമായിട്ട് അതാ പ്രശ്നം.
ഇത് പെട്ടി കടത്തി നോക്ക്.
അതിന്റെ മുകളിൽ കടത്തി വെക്കും,
ആ
മാസ്റ്റർ ബ്രെയിൻ.
അതിന്റെ മുകളിൽ.
ഇതിന്റെ പറ്റിയ
പെട്ടി കടത്തി നോക്ക്.
ആ അതിന്റെ മുകളിൽ കടത്തി വെക്ക്.
അതിന്റെ മുകളിലേക്ക് വെക്കുന്നത് ഇതിങ്ങനെ വെച്ചാ പോരെ?
ആ അത് മതി.
അതിന് ഇത്ര പോരെ സ്റ്റേറ്റിന്റെ. പക്ഷേ
എന്ത് ചെയ്യാ
അതാ കടിയിൽ ഒന്നും കട്ട വെക്കാം, ആവശ്യമില്ല. ഏത് സൈഡ് ചെരിഞ്ഞു പറയും.
ഇപ്പുറ സൈഡ് അത് പിടിച്ച തൽക്കാലം ചേരുന്നുണ്ട്.
എടാ അതിന്റെ ആ പൊട്ടി, അതിന്റെ മുകളിൽ പൊട്ടി വെക്കൂലോ?
ആ ബോധരിങ്ങളെ
ഇത്രയും വെയിറ്റ് ഉണ്ട്
പിന്നില്ലാണ്ട് ഏത് ചോദ്യടാ,
ഇത് സാധനമില്ലേ, ഒന്നില്ലേ പെട്ടിക്കലുണ്ട് മൂന്നില്ലോ. എടാ ഇതൊന്നും അങ്ങോട്ട് മാറ്റി വെള്ളം മാറി.
ഏത് ചോദ്യം? എന്റെ ചട്ടിയെല്ലാം നോക്കട്ടാ.
പെട്ടി മൂന്ന് കിലോ ഉണ്ട്.
നീ? അപ്പൊ ഇത് കൊണ്ടുവന്ന്
അപ്പൊ ഇതെല്ലാം കൊണ്ടുപോക്കുന്ന നഷ്ടല്ലേ?
ആ അമ്മ കൊണ്ടുപോയി വന്നില്ലേ, ഒരു പോ രണ്ടു പോക്ക് വന്നു. പിന്നൊന്നുണ്ട് വലിയ വലിയ ബ്രോ
അല്ല മൂന്ന് കിലോ
എന്റെ മുമ്പിൽ നീ പിടിച്ചോണ്ടിരാ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നില്ലേ.
പോയില്ലേ എന്റെ ബ്രോ?
മൂന്ന് കിലോ പോയി, അവർക്കല്ല നഷ്ടം, അങ്ക് നഷ്ടം. അങ്ക് ഏഴ് കിലോ ഇല്ല, ഞാൻ പതിമൂന്ന് കിലോ കൊണ്ടുപോയി, പിന്നെ അങ്ക് നഷ്ടമില്ലേ.
അതെ അതെ,
ആ പിന്നെന്താ
പക്ഷെ ഇന്ന് ഇന്ന് അവിടെയെല്ലാം ഭയങ്കര ചെക്കിങ്ങാ.
എവിടെ ജിറാഫ്?
ഫുജൈറ
പുതിയ പുതിയ എടാ
ഫുജൈറ എന്റെ
എടാ അല്ലെങ്കിൽ ഈലെന്നെടാ
എന്താടല്ല മുസീന്റെ ലുങ്കി എടുത്ത് അടിയിൽ വെച്ച
ഏ
ഒരു വെള്ള തുണി വെള്ള പേപ്പർ എടുക്കുന്ന
ലുങ്കി
ലുങ്കി എന്തിനാ? മഞ്ഞപ്പൊടിയാണോ? നാളെ നിസ്കരിക്കുമ്പോ ഇടണ്ടാവും.
അതിന്റെ പെട്ടിന്റെ അടിയിലൊക്കെ പെട്ടി ഹൈറ്റ് ഹൈറ്റ് വെക്കാൻ പെട്ടിക്ക്
സുണ ആപ്ലിക്കേഷൻ എരിയും.
ആ മന്ദിരൊന്നും അവിടെ പേടിക്കണ്ട.
എടാ തുണി ആടെ ഫുള്ള് ഇതാടാ,
ഗ്ലാസ് ഇട്ടു
എടാ എന്നാ ബുക്കാരും കണ്ടില്ല? ആ ബുക്ക് അയച്ചെന്നാല് ആ ബുക്ക്
നിസ്കരിക്കുമ്പോ ഇടുന്ന അതുകൊണ്ടോ വേറൊന്നുമല്ല. ഇതല്ലേ വഴി, ഇതല്ലേ വഴി.
അത് വെച്ചോ,
അല്ലെങ്കിൽ ഇതാ ഇതും വെച്ചോ.
അല്ലെങ്കിൽ ഇത് മാത്രം വെച്ചാ പോരാ.
ആയില്ലേ?
അതെന്റെടാ
എടാ എടാ അവിടെ മണക്കുന്നത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഓഫ് ആക്കിയറാ, കത്തിയിട്ടുണ്ടാവും.
കറക്റ്റ് സാധനം.
ഇത് പോണടാ.
ചേർന്നിട്ടുണ്ടോ?
ഇത് ഇവിടെ ചെന്നിട്ടുണ്ട്, എന്നും ചെന്നിട്ടുണ്ട്. ഞാൻ കറക്റ്റ് ഫ്രെയിമിലായിരിക്കും ചാലല്ലോ. ആ
ഹലോ ഹലോ ഹലോ.
എടാ വേറെ താടാ.
ഈ സാധനം ഇടുന്നു, ക്രിയാറ്റിൻ ഇടുന്നു.
ആ
ഇത് പൊട്ടിച്ചിട്ടില്ല.
ഇല്ല, പുതിയതാ ഉദ്ഘാടനം വീഡിയോക്ക് വേണ്ടി.
ഇത് നീ നാട്ടിൽ നിന്നുണ്ട്, നാട്ടിൽ നിന്നുണ്ട്.
അതല്ലേ കാണിച്ചു ശാലു വീഡിയോയില്.
പിന്നെ
ആ വീഡിയോക്ക് വേണ്ടിട്ട് പുതിയ സാധനം ഇറക്കി നാട്ടിന്ന് വീഡിയോക്ക് വേണ്ടി.
അതുകൊണ്ട് പുതിയ എന്താ പുതിയ ക്രിയേറ്റ്. നീ ഇങ്ങോട്ട് വന്നോ, കുഴപ്പമൊന്നുമില്ല. നീ എന്നാ ഇങ്ങോട്ട് വരാണ്ട് നിൽക്കുന്നത്?
ഒരാളെ കിടന്ന് ബഹുമാനം പഠിക്കാ,
ആടാൻ കളി കളിക്കുന്നത്.
ഗൈസ് പുതിയതാണ്, ക്രിയേറ്റീവ്.
പുതിയ ക്രിയാ ക്രിയാറ്റിൻ ഇതിട്ടിട്ട് നമ്മ ചെയ്യാൻ പോകുന്നു ഇപ്പൊ. ഓക്കെ.
അതിനായിട്ട് നാട്ടിൽ നിന്ന് ഇറക്കിയത്.
ആ
ആഫുവിനെയും കൊടുത്തേച്ച്. അത് വെറുതെ ആഫുവിനെ ഇരിക്കട്ടെ ഒരു ക്രെഡിറ്റ്. ടാഗ് ചെയ്ത് ചിലപ്പോ ഷെയർ ചെയ്താൽ ഒരു വ്യൂ കിട്ടൂലേ. ഹാഫ് എന്താ ഓക്കെ കൊടുക്കും. അപ്പൊ രണ്ട് വ്യൂസ് ആയി, ഹാഫ് ആയി ഓളായി.
വെച്ചാ തെറ്റാവൂലേ? മതിയാവും തോന്നല്ലേ?
എടാ പടയത് ഇടുന്ന്
പാടെ ഏതെങ്കിലും രാത്രിയില്ലേ? ഇപ്പൊ ആയില്ലടാ.
ഏതും കോമഡി പടം ഇടറാ ഇവനെ കുറച്ച് പഴയത്.
കിങ് ലെയർ കിങ് ലെയർ ചിരിച്ചു മരിക്കാം.
എടാ ഇത് എന്ത് ഇഡ്ഡലിയാടാ?
റേസിൽ എത്തൂല.
ഓ കുബേരൻ കണ്ടിട്ടില്ല,
എനിക്ക് നാളെ പണിയില്ലേ?
പോയാ
എനിക്ക് നാളെ പണിയില്ലേ?
ശരിക്കില്ല ശരിക്കില്ല ഫുള്ള് കെട്ട്.
കുബേരൻ കണ്ടിട്ടില്ല.
ഫിലിമിനെ കുറിച്ചൊക്കെ നോളജ് കുറവാ ബ്രോ.
എനിക്കിനെന്നാ അറിയല ഒന്നിനെ ഫോൺ ഫിറ്റിങ്ങോ എടാ ലൈറ്റ് എല്ലാം ഓഫ് ആക്കിട്ടൊന്നൂടെ ഇനി അത് ഞാൻ
നീ ആണോ?
ലൈറ്റ് ആരോ ഓഫ്.
പോകണം.
പായ പായ വന്നില്ല.
ഓഫാക്കിയിട്ടുണ്ടോ?
റേസാണ് ഇപ്പൊ ലാസ്റ്റ് വന്നത്.
ആ ഒരു ഇതില്ല. ആ അമ്മച്ചി
കവർ ഊര്, കവർ ഊര്.
കവറൂരാണോ?
ആ
കവറൂരാത്ത തന്നെ ഡയറക്റ്റ് എടുക്കാം.
റൈസ് ആളെ പണിക്കൊണ്ട് റൈസേ.
കവർ ഊരിയത്.
അത് പോവാ.
അമ്മച്ചി പൈസ അയച്ചിട്ടുണ്ടേ?
അങ്ക് കുറച്ച് അയച്ചാ
എന്തടാ
ഈ ഷൂട്ടിന് പൈസ ഉണ്ട് അന്ന് എനിക്ക് കൂടി
പയ്യാൻ
എന്താ അറിയാൻ നോക്കാം.
വെച്ചേ. ഷാനിലെന്തിനാ മാസം അടവാ കൊല്ലടവാ?
നോക്കട്ടെ. ഞാൻ നിന്റെ അളിയനെ പറഞ്ഞു.
ഇന്നത്തെ ട്രൈ എല്ലാവരും മഞ്ഞപ്പൊടി ഇടുമ്പോ
അത് അത് രണ്ട് എനിക്ക് നാട്ടിൽ പൈസ അയക്കണ്ടോ?
ഫ്രീ
നമ്മ ക്രിയാറ്റിൻ ഇടുന്നു ഒറ്റ സ്കൂപ്പ്.
ഇല്ലടാ അയച്ചു.
എടാ ക്രിയാറ്റിനൊന്നും പൊട്ടിക്കാൻ അറിയില്ല,
റേസ് അങ്ങനെ.
അതൊന്നും പഠിക്കേണ്ടതല്ല,
ഞാൻ ജിമ്മിന് പോയിട്ടാ, ജിമ്മിന് പോയി അന്ന് ഞാൻ ലീവായി.
പഠിച്ചിട്ടല്ലേ? അതിന് വേറെ പ്രത്യേകിച്ച് അതിന് വേറെ ഇതൊന്നുമില്ല, വയ്യൊന്നുമില്ല.
കോഴ്സൊന്നുമില്ല. എന്നാലും
പക്ഷെ അബി എന്നോട് കോഴ്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗേറ്റ് മുട്ടിക്ക
അബി അബി
ഇതെല്ലാം ബ്ലോഗില് അബിയോ അവിഹിതം തുറക്കടാത്.
ചെക്കന്റെ ചെക്കന്റെ ബോഡി കണ്ടില്ല നീ ഇപ്പോ?
വള്ളം മറിക്കല റൈസ്. നീ വള്ളം മറിക്കല നീ
ഐ വ്ളോഗില്
അബിന്റെ ബോഡി കണ്ടിനാ?
എന്റെ കൂടെ ഉണ്ട്.
മോട്ടറാക്കി വിടാ ഈ മാസത്തിൽ പൈസ കൊടുക്കണ്ടാവുന്ന്.
ചെക്ക സെറ്റായി.
ഇവനെ അത് പൊളിക്കാനാക്കി റബ്ബേ.
തന്ന മോനെ, ഇന്ന് ഇന്നലെ കാണുന്നതല്ല ഞാൻ ക്രിയാറ്റിൻ.
സാധനം കിട്ടണ്ട ഭായി.
താ
നീ ജിമ്മിന് പോകുന്നോണ്ടായിരിക്കും അല്ലേ?
മിനിയാന്ന് മിനിയാന്ന് മിനിയാന്നാണ് മിനിയാന്നാണത്.
ബ്രോ, താ താ
നീ ജിമ്മിൽ പോകുന്നോണ്ടായിരിക്കും അല്ലേ? ഇതിവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല ഡി എം പി
ആന്ന്
ബ്രോ കാണിച്ചു താ തന്നെ
ഒറിജിനൽ നീ ഇങ്ങനത്തെ ഒറിജിനൽ സാധനം കണ്ടിരുന്നുണ്ടാവില്ല.
നീ അത് കൊടുത്തു നോക്കിയാ അവൻ പറയും ഇപ്പൊ ലോക്കലാന്ന് പറയും.
തരൂല.
തരാൻ പറയൂടാ. ഏ ബ്ലോഗർ
ആ എന്നിട്ട്
ഉം.
തരാൻ പറയൂ.
ഓൻ തരുന്ന ഏതാ അവന്റെ ഇന്ത്യ ഇല്ലാണ്ടായാല്.
എടാ ഇവന്റെ അടുത്തിട്ടല്ലേ പൈസ കുറവ്, പൈസ കുറച്ച് തരുന്നിട്ട് ഇവന്റെ അടുത്ത് ഞാൻ ഒരു സാധനം ചോദിച്ചടാ.
എടാ മുറിശിലിട്ടാ പോരെ.
ഇവൻ എന്നോട് പറയും ഇരുന്നൂറ്റി എഴുപത് റുപ്യ, ഓൺലൈനിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ, അഞ്ച് റുപ്യ കമ്മീഷനാ.
സാധനം സാധനം കിട്ടി.
അന്നെ അന്നെ പറ്റിച്ച്
ഏത്
നിന്നെ
നൂറ് റുപ്യ സാധനം
ഫ്ലേവറാ?
പറ്റിക്കൂ, നിന്നെ നിന്നെ ഞാനില്ലടാ.
നൂറ്റി മുപ്പത് റുപ്യ.
ഓന്റെ വിളിച്ചിടാ തലം തൽക്കൂ.
ഇതേത് ഫ്ലേവർ?
എന്നിട്ട് എന്ത് തരാൻ കഴിയില്ല അറിഞ്ഞീറാ.
സ്ട്രോബെറി നല്ലോണല്ലേ?
ലാസ്റ്റ്
നാട്ടിൽ നാട്ടിൽ തുടങ്ങണോ?
അതില് അതില് മൂടിയുണ്ട്,
എടാ ഇത് മറ്റേ ബബിൾക്കം
സ്റ്റാർട്ട് ആക്കണം.
മൂടിയുണ്ട് അതിന്റെ.
ഇനി മുടിയൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്, അതിന്റെ
ഇല്ലടാ
നല്ല സ്മെല്ലടാ.
ഉള്ളിലുണ്ടാവും.
പൗഡർ മോനെ ഇപ്പൊ കാണുന്നല്ലോ ഇവിടെ
അല്ലടാ മൂടി ഉണ്ടാവും, മാറി.
ഇല്ലടാ മൂടിയില്ല.
കയ്യിൽ എതിരിൽ പൊടി കാണുന്നേ. എന്തു
എടാ മൂടി ഉണ്ടോ അതില്? ഞാൻ എടുത്തരടാ.
എന്റെ മൂടിയുണ്ടോ?
സ്കൂപ്പ് എന്നാ നീ പറയുന്ന? ആ
ആ പിന്നെന്ന്
എടാ സ്പൂണല്ലേ
സ്കൂപ്പ് എന്നോ പറയുന്നേ.
പിന്നെ ഇങ്ങനെ
മൂടി മൂടി ഇതേപോലത്തെ
മൂടി നില കണ്ട്
ഇത് ഇട്ടിട്ടൊന്ന് ഇതാക്കി, ഇത്
വേറെ
ഇതും കൂടി ഒന്നുണ്ട്.
ഇട്ടിട്ടാക്കി.
കുളിക്കടാ.
എന്തിനു കുലുക്കുന്ന്?
നീ കാണിച്ച സാധനം കാണിച്ച.
മേലെ തന്നെ ഉണ്ടോ?
എന്താ
അത്
എടാ ആ
ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾക്കറിയാം.
സാധനം ഫുള്ള് പൊട്ടിക്കറൊന്ന്.
ഞാൻ അവനക്ക് പഠിപ്പിച്ചത്,
ആ സാധനം ഫുള്ള് പൊട്ടി. കത്ത എനിക്ക് വേണ്ടോ?
അതെല്ലാം ഇഷ്ടപ്പാണ്ട്
കത്തി എടുത്തില്ലെന്നാ.
ഞാൻ അവനക്ക് പഠിപ്പിച്ചതാ.
ശാലു സിനിമയും പിടിച്ച് കടന്നുറങ്ങി.
ഒരാ ഒരാളെ വിട്ടിട്ട് അനുഭവം ചെയ്യാൻ പറ്റുമോ? അത് കത്തി എടുത്തിട്ട് സ്പൂൺ എടുത്തിട്ട് വാ.
കിച്ചണിൽ പോണ്ടേ?
അതിൽ ഇതില്ല നോക്കിയേ.
ആരോട് പറയണ്ട്?
ഈ ടാക്ടിക്സ് ഞാൻ പഠിപ്പിച്ചു കൊടുത്ത അവനക്ക്.
ആക്കി
ഇത് ഏത് പൊട്ടന്മാർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ.
അതെല്ലാവർക്കും അറിയാം.
നീ എന്റെ തല കുത്തി പറഞ്ഞൊരു സ്കൂപ്പില്ലാണ്ട് കരുതുന്നുണ്ടല്ലോ ഒപ്റ്റിമൽ ന്യൂട്രീഷൻ എടുത്തിട്ട്.
അനക്കറിയില്ലല്ലോ ഇതിന്റെ അകത്ത് സ്കൂപ്പ് ഉണ്ടോ ഇല്ലയോ.
ആ ആ നോളെ
അതന്നെ, നമ്മക്ക് അതിനോട് നോളജ് ഇല്ല.
ഏതിടാ
ആ ഞാൻ പറഞ്ഞു കൊടുത്ത ഇങ്ങനെ ആക്കണോ? ഇപ്പൊ ചോദിക്കുന്നില്ല കണ്ടാ.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
താ താ ഐഡിയ ഉണ്ട്.
വേണ്ട, ഓൻ കൈയിട്ട് കിടക്കും.
അത് ഇങ്ങനെ ഇങ്ങനെ വിളിക്കാ പോരാ.
ഇതിനെങ്ങനെ വിളിക്കണ്ട്?
താ
റൈസ്
വേണ്ട, ഓൻ നിലത്താക്കും. നാട്ടിൽ നിന്ന് തന്നെയാലും വരാനൊന്നുമില്ല ഇപ്പളേ.
നാട് നാളെ വരാണ്ട് എന്നെ കൊണ്ടുവരണ.
ആ
അങ്ങനെ ആക്കണോ? ഇങ്ങനെ എടുത്ത് പറഞ്ഞിടണോ?
ഓട്സ് കൊണ്ടുവരണം.
എന്താണ് എന്താണ് ഞാൻ
നാളെ മറ്റന്ന് വരുവാണ്.
ആര് അവനെ നമ്മ കൊണ്ടുവരാൻ പറ.
ഈ എവിടെ?
ഞാൻ പൈസ ആരില്ല പോരെ.
ഇല്ല, സാധനം ഇല്ല. നീ ഒരു കാര്യം ചെയ്, ഇല്ല സാധനം ഇല്ല.
ഇതും ക്രിയേറ്റിൻ തന്നെയാ. നിന്റെ ലോക്കൽ ഉണ്ടായിനി.
എടാ ലോ ലോക്കല് പോലും ലോക്കല്.
ഓന്റെ ഓന്റെ അല്ലേ? ഓന്റെ അല്ലേ?
യു കെന്റെ സാധനം നോക്ക്.
ലോക്കലല്ലേ? യു കെ ആയിരുന്നല്ലേ?
യു കെ പണ്ടേ ലോക്കലാണ്.
അതാ അതാ ബ്രോ ബ്രോ ബ്രോ, ഞാനെന്ത്
യുണൈറ്റഡ് കാസർഗോഡായിരിക്കും.
ബ്രോ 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 നീ എന്ത് പറഞ്ഞ?
പറഞ്ഞ ഞാനെന്ത് പറഞ്ഞ ഇന്ന് ഇന്നലെ കാണുന്നതല്ല ക്രിയാറ്റിൻ.
അതെ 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 അതെ.
ഓക്കെ ഗൈസ്,
ഓരേ രണ്ടു കൊല്ലായി
തട്ടല്ല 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 തട്ടല്ല.
നിലത്തിട്ട് നിലത്തിട്ട് ബോളാ.
ഈനെ തച്ചാല് കൈയെടുക്കൂല.
രണ്ടു കൊല്ലായി ഡി എൻ പിയിൽ വർക്ക് ചെയ്തോര്.
ആ പെട്ടിക്കാക്കി പോയിട്ടൊന്നും.
ഒന്നും അറിയില്ല ചക്കന്.
ആ ഒരു സ്പൂൺ ഇട്ടാ മതിയാ? വേണ്ട, നിന്റെ കൈക്ക് മഞ്ഞപ്പൊടി ഉണ്ടോ?
ഇതന്നെ അധികം തരാൻ ടെൻഷൻ. പിന്നെ റീലല്ലേ
നമ്മളെ നമ്മളെ ക്രിയേറ്റിനും ക്രിയേറ്റിവിറ്റിയും കൂടി ഒന്നിച്ച് കൂടുന്നു പരിപാടി അല്ലേ?
ഇത് ഫ്ലോപ്പായ കുടിക്ക.
പൊളിക്ക് തകർക്കും.
ആ ഒരു സ്പൂൺ മതിയില്ലേ?
ഒരു സ്പൂൺ ഞാൻ ഫുള്ള് വേണ്ട.
വ്ലോഗിൽ ചൊറിയുന്നൊന്നും എടുക്കണ്ട.
ഒരു സ്കൂപ്പല്ലേ ഇഷ്ടാണ് ശരിക്കും പറഞ്ഞ.
ആർക്കി
ലൈറ്റ് ഓഫ് ആക്കിട്ടോ.
റീലിന് പൈസ കിട്ടും മുറിച്ച്. അപ്പൊ നമുക്ക് സ്കൂപ്പ് രണ്ടെണ്ണം വാങ്ങാം.
ഇല്ല,
ഇപ്പം വരും.
സ്കൂപ്പ്
യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ട് മുന്നൂറ്റി അമ്പത് സബ്സ്ക്രൈബർ ഉണ്ട്.
ഇടല്ല, വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
വീഡിയോ ഇത് വെക്കണ്ടേ?
ക്യാമറ പോലെ തിറ്റ. മുർഷി ഇരിക്ക്.
വീഡിയോ എടുക്കുന്നത്
ഞാൻ തായിരിക്കണോ?
മുർഷി മുർഷി ഷോ.
എങ്ങനെ ആക്കിയാ പോരെ?
പിന്നല്ലാണ്ട് ഇങ്ങനെ മുട്ടുകുത്തി. ആ അത് മതി.
ആ
എടാ റൈസ് മറിച്ച് മറിച്ച് റൈസ് ഇറക്കല്ലേ?
എടാ പൊട്ടാ പൊട്ടാ കളിക്കല്ല.
ഫോണ് ഫോൺ എന്റെ
അത് സാറല്ല, എന്റെ ഫോൺ കുഴപ്പമില്ല.
അതാ ആടെ വെച്ചിട്ടില്ലേ?
ആംഗിളില്ലേ നിക്ക്?
ആയിട്ട് കുറച്ച് ബാക്കോട്ടെന്നെ, കുറച്ച് ബാക്കോട്ടെ.
കറക്റ്റില്ലേ? കറക്റ്റ് ആംഗിളില്ലേ?
എടാ കുറച്ചല്ലേ എല്ലാം റീൽസ് ആക്കിയല്ല അവരെല്ലാം അഭിനയി.
കള്ളാണ്.
ഓ എന്റെ പൊന്നു
നായിച്ചികള്
അതിന് ഉണ്ടെന്ന് ഇതൊരു ഒരു അഡ്ജസ്റ്റ്മെന്റ് വെച്ചതാണ് ഇതെല്ലാം.
കൊണ്ടുപോ.
ഏടാ
സദാമാനായി.
ഒരു അഡ്ജസ്റ്റ്മെന്റ് വെച്ചതാണ്. മാറിക്ക്.
ഞാൻ എന്റെ ഫോൺ പോനെ വള്ളത്തിലാന്നുള്ള.
ഞാനാ തിരി ഞാനില്ലല്ല
എടാ ഐഫോണാ വേണ്ട.
ഇവർക്ക് എന്താ അറിഞ്ഞു എന്റെ ഫോണ് പോകുന്നുള്ള
ഇതൊന്നും ഇങ്ങനെ നിക്കുന്നെ.
മതിയാ?
എക്സ് അല്ലേ?
ഇപ്പൊ ഇപ്പുറം ചേരുന്ന അന്ന് ഈ സാധനം അടി, ഈ സാധനം മാറ്റിയ
ഏ
ആ
എന്റെ
ആ സംഭവം
ചാടുവാ ഇരുന്നൂറ് റംസോലും കിട്ടൂല.
എക്സ്,
എടാ അത് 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 എടുത്ത അടിത്ത സാധനം എന്ത് മാക്സും കേട്ടിട്ട് പിരാന്ത്.
നിന്റെ എക്സ്, എന്റെ സിക്സ്റ്റീൻ പ്രോ മാക്സ്. ഇത്
വാട്ടർ പ്രൂഫ്. ഞാൻ എന്റെ വെള്ളത്തിൽ നോക്കുന്നാണെങ്കിൽ
അത് ഇപ്പുറ സൈഡ് ചെരിഞ്ഞേ. ഓ ഓക്കെ,
ഇത്
അമ്മ
ഒഴിവാക്കുവായി ഇപ്പൊ എന്തെല്ലാം അതിലെന്നെ വെച്ചാ മതി,
ബുക്കാലോടാ, പൈസ ഉണ്ടാക്കിയല്ലോടാ.
പൈസ അല്ല,
ഇപ്പൊ കറക്റ്റില്ലേ?
അതിലെന്നെ വെക്ക്. ആ ഓക്കെയാണ്.
ഇപ്പൊ കറക്റ്റാ.
ഇതായി തുറത്തി തരൂ.
അപ്പൊ നേരത്തെ എന്താണ്ടായിനി?
അത് ഏതോ ആംഗിളിൽ ഏതോ മൂലക്കൂമ്പി.
ആ ഇതായിരിക്കും. ഇതുടി
വാ
അല്ല ഫുള്ള് വളറാ
ഫുള്ള് റൂമ്
ഒന്ന് നീ വെക്കുവോ?
എടാ ഒന്നാവില്ലടാ ഐഫോൺ ബ്രോ.
റൂമ് ഫുള്ള് ക്രിയാറ്റിന് മഞ്ഞപ്പൊടിയെല്ലാം ആണിപ്പോ.
നീ വെക്കോന്ന് ഇത് ഏടാ വെക്കട്ടെ?
ഇത്
ഈ ഫോൺ കൊള്ള
കുറച്ച് സെന്ററിലോട്ട് വെക്ക് ആ റൈസ്.
അവിടെ കുറച്ച് സെന്ററിലോട്ടായിട്ട് വെക്കടാ, ഇതൊന്നും അറിയണ്ടേ.
ബ്രോ, വള്ളത്തിൽ എന്നെ കൊണ്ടിട്ട് വെച്ച്
എടാ ഒന്നും ആവില്ലടാ ഐഫോൺ. ഞാൻ വെള്ളത്തിൽ മുക്കിയെടുത്ത ഫോൺ ഇപ്പൊ എന്നെ
എന്റെ ഫോൺ
ഇത് പോയ ഡിസ്പ്ലേ
ഉപയോഗിക്കുന്നു.
ഊരിയ ഊരിയ ഫോൺ ചങ്ങ.
ഉറപ്പാണ്. ഇത് നോക്കിയാ ഡിസ്പ്ലേ
എടാ അത് എക്സാന്നടാ, അത് വെള്ളത്തിന് മുക്കിയാ തീർന്ന്.
എടാ എക്സും സീനൊന്നും ഇല്ല.
സീനുണ്ട് മക്കളെ, സീനുണ്ട്.
വെറുതെ ചെക്കനെ ടെൻഷൻ ആക്കില്ലേ.
അയച്ച ഫോണ് അയച്ച ഫോണിനോട്
ഒന്നുമില്ല വീഡിയോ തീരട്ടെ.
എടാ തുടങ്ങി, ഷൂട്ട് തുടങ്ങി.
ആയിട്ടാ ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ടേക്ക് റൈസ് കുറച്ച് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് പങ്കജാക്ഷ
ആക്ഷൻ പങ്കജ് ആക്ഷൻ.
എടാ ഇങ്ങോട്ട് നീ അത് മുട്ടല്ല, അതിന് മുട്ടല്ല, അതിന് മുട്ട കൊല്ലും ഞാന്.
അതിനോട്ടല്ല. ആയിട്ടാ
ഇത് വെളിയിൽ അടിച്ചത്
Okay, start start.
മുറിച്ച് ആയിട്ടാ ആയിട്ടാ ഫ്രെയിം ഫ്രെയിം ഒക്കെ എക്സ്പോസർ
ഫ്രെയിമില്ലേ? ഓക്കെ അല്ലേ?
Ready, steady, go.
ആയിട്ടാ. ഒരു ഇടല്ല.
ഇതെന്ത് പറയാ ബുർദക്കിരിക്കുന്ന.
മുട്ടടാ. ഇത് ഭൂരെ നീ കട്ടക്ക് നിക്കുവോ?
ശരിയാവല്ല.
കട്ടക്ക് നിക്കുവോ?
Ready, one two three.
guys, അമ്പരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ആ ഇട്ടാടെ ഗ്ലാ സാധനം മാറ്റണേ.
ഒരു കുരു നായിക്ക്
ആ ആ
ആയിട്ടാ ആക്ഷൻ.
കാലം ആക്ഷൻ പറഞ്ഞിട്ടിടാൻ
എടാ, ഇത് വീണില്ലടാ.
ആ, ഇതൊരു വെറൈറ്റി ആയിട്ടോ കളറ്.
പക്ഷെ വെള്ളയാന്ന് റീല് കാണുന്നു.
പിന്നല്ല,
പക്ഷെ ഭയങ്കര സ്പീഡല്ലോ.
അല്ലാ, എന്റെ പോക്ക് പോയത്. സ്ലോ മോഷൻ ആക്കണ, സ്ലോ മോഷൻ ആക്കണ ഇതാണ്.
ലാസ്റ്റ് അല്ല വേണ്ട കേട്ടോ.
വേറെ അത്
സ്ലോ
ഇതെന്താ വെള്ളം വന്നു?
കണക്കല്ലേ, ആക്കിയാ
മോഷൻ എടുത്തിട്ടാ.
ഒന്നും കൂടി ഇട്ടാ എന്റെ ആദ്യം ക്രിയേറ്റീവ് പോയി മുർഷി, നീ പറഞ്ഞതാ ശരി.
മതി.
സംഭവം വെറൈറ്റി ആയിന്. മഞ്ഞപ്പൊടി പകരം ക്രിയാറ്റിൻ, റിച്ച് ലൈഫ്.
കുറച്ചും കൂടെ കളർ കിട്ടുന്ന സാധനം കൊണ്ടാ.
അതിനിങ്ങനെ അത് നോക്കിക്ക്, ആ കളറില് നേരത്തെ വെള്ളം എടുത്തതിന് ഈ കളർ എടുക്കാം. മുർഷി നിക്ക്, സഹകരിക്കോ മുർഷി.
ആയിട്ടില്ലേ നീ?
അത് കഴിഞ്ഞ് വീഡിയോ കഴിഞ്ഞ്
ഫോട്ടോ, ഇത് ഫോട്ടോ
പിന്നെന്ത്?
ഒന്ന്
തമ്മിലാക്കണ്ടേ?
മുർഷി കുറച്ച് അടുത്ത് കുറച്ച്
തമ്മിലാക്കണ കുറച്ച്. മുർഷിയാന്ന് ഫ്രെയിമില് മിന്നാത്ത വീഡിയോയിലെ മുർഷിന്റെ പേര് പറയുന്നുണ്ട് ഞാൻ
ഏത് വീഡിയോയില്?
വീഡിയോയിലുണ്ട്.
ഞാൻ ഏത് വീഡിയോ എടുത്തിന്?
ന്യൂ വ്ളോഗർ ഇൻ ടൗൺ.
ഏ,
എടാ ഇതിന്റെ ഇത് വാങ്ങിട്ടടാ മന്നനുണ്ട് ശരിക്കും.
വീഡിയോയിലെ.
ഏതും കോമഡി പാടോട്.
ആ എടാ ശാലു, നിന്റെ കൈ അടിയിലുണ്ട്, അത് കാണുന്നുണ്ട്.
ആയിട്ടാ മറ്റേ സോങ് ഏതാ അതിന്റെ?
നിന്റെ കയ്യിലല്ലേ? ഇല്ലല്ലേ? അത് പോട്ട്, മതി.
എടാ മറ്റേ സോങ്ങിന്റെ പേരെന്താ?
ബാക്കി ആ വൈൻഡപ്പും സ്റ്റാർട്ടിങ്ങും ഞാൻ ചെയ്തു കൊടുക്കും, മതി.
എടാ മറ്റേ സോങ്ങിന്റെ പേരെന്താ? ആ കിട്ടി കിട്ടി
നമ്മളെല്ലാം നടന്മാരാവോ?
നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മളെ നോക്കണേ.
കിട്ടി കിട്ടി സാധനം കിട്ടി.
ഏയ്
ഞങ്ങ വാറും ഗായ്സ് നാളേക്ക്.
നടന്മാരാവോ?
അക്ക് ക്യാമറമാനായ മതി.
അപ്പൊ എല്ലാരോടും നമുക്ക് വൈൻഡപ്പ് പറയാ.
കാസർഗോഡ്.
എടാ.